Hello, welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? നാട്ടിലൊക്കെ നല്ല മഴയാണെന്ന് വിചാരിക്കുന്നു. ഇതേ ഇവിടെയും പാലക്കാടും നല്ല മഴയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം മഴയുടെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ വീഡിയോസ് ഇങ്ങനെ എടുക്കുകയാണ്. പുറത്തിറങ്ങാൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ ഇന്ന് എടുത്തിരിക്കുന്നത് ഇന്ന് ഒരു കസ്റ്റമൈസ്ഡ് വർക്കാണ് കേട്ടോ. ഇത് രണ്ട് റെഡാണ് എടുത്തിരിക്കുന്നത്, ഒരു നൈലോൺ ബാൻഡും ഒരു ഹെഡ് ബാൻഡും. ഇത് അത്യാവശ്യം വീതി കൂടിയ ടൈപ്പാണ്. ഇത് നമ്മുടെ നൈലോൺ ബാൻഡ് വീതി കുറഞ്ഞത്, ഇത് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ ജാസ്മിൻ ബഡ്സും the form ഫ്ലവറും വെച്ചിട്ടാണ് ഈ രണ്ട് ഇതിലും ചെയ്യുന്നത്. ഒന്നിൽ ജാസ്മിൻ ബഡ്സും ഒന്നിൽ ഫോം ഫ്ലവറുമാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതേ പോളൻ എടുത്തിട്ടുണ്ട്, ജാസ്മിൻ ഫ്ലവർ എടുത്തിട്ടുണ്ട്, ജാസ്മിൻ ബഡ്സ് എടുത്തിട്ടുണ്ട്. ഇതേ ഫോം ഫ്ലവർ ഓറഞ്ചും വൈറ്റുമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ക്യാൻവാസിൻ്റെ ഷീറ്റ് ഉണ്ട്, നമ്മുടെ ഗ്ലൂ, ഇത്ര ഐറ്റംസുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഓണായി, ഇൻഡിപെൻഡൻസ് ഡേ ആയി ഒക്കെ ആയില്ലേ. അപ്പോൾ എല്ലാവരും അതിൻ്റേതായ തിരക്കിലൊക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ആദ്യം നമുക്ക് ഇത് ചെയ്തെടുക്കാം നൈലോൺ ബാൻഡിൽ. അപ്പോൾ നൈലോൺ ബാൻഡ് ഞാനൊന്ന് വലിച്ച് ദേ ഇതുപോലത്തെ ഒരു ബോർഡ് എടുത്തിട്ട് അതിലിങ്ങനെ വലിച്ചിടുന്നുണ്ട്. ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് അല്ലാത്ത നൈലോൺ ബാൻഡുണ്ട്, കുറച്ച് ഹാർഡായിട്ടുള്ളത്. കുഞ്ഞു കുട്ടിയൊക്കെ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ഇത് നല്ല സോഫ്റ്റാട്ടോ. അപ്പോൾ ദേ ഈ നൈലോൺ ബാൻഡ് നന്നായിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ക്യാൻവാസിലാണ് ഞാൻ ഈ ഒരു എന്താ ജാസ്മിൻ ബഡ്സും സിൽവർ കളർ പോളനാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് ആ ഒരു ഇത് കട്ട് ചെയ്തിട്ട് ക്യാൻവാസ് കട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ഈ നൈലോൺ ബാൻഡിൽ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബഡ്സിൻ്റെ ഈ ഗ്രീൻ കളർ ഇതാ ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് വരെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തേക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ക്യാൻവാസ് ഒരു ആവശ്യത്തിനുള്ള ലെങ്ത്തിന് കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നേ ഉള്ളൂ. Then Jasmine buds ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഇതിൽ ഇങ്ങനെ ലൈനിൽ ലെങ് നേരെ ഇങ്ങനെ അഞ്ച് ജാസ്മിൻ ബഡ്സ് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അഞ്ചെണ്ണം വെക്കുന്ന ആ ഒരു ലെങ്ത്ത് മതി, കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ ആ ഒരു ലെങ്ത്തിൽ ഒരു വയസ്സായിട്ടില്ല. അപ്പോൾ ആ ആ ഒരു ഈ ഒരു ലെങ്ത്ത് മതിയാവും. അഞ്ചെണ്ണം വെക്കുന്ന ആ ഒരു ലെങ്ത്ത് മതി. തല നിറയെ വെക്കാവുന്ന ആ ഒരു വലിപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ കുഞ്ഞു തലയ്ക്ക്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിനനുസരിച്ചാണ്. കണ്ടോ, അഞ്ചെണ്ണം വരുമ്പം തന്നെ ഇത്ര തന്നെ ലെങ്ത്തായി. അഞ്ചെണ്ണമാണ് വെച്ചെടുക്കുന്നത്. ഈ സൈഡിൽ നമുക്ക് അഞ്ചെണ്ണം വെക്കാം, അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഒരു ലെയർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇപ്പുറത്തെ ലെയർ ഒട്ടിച്ചു കൊടുക്കാം. ബാക്കി ക്യാൻവാസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ലെയർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാതാ, ഇതിൻ്റെ സെൻറ്ററിലും കൂടെ ജാസ്മിൻ ബഡ്സ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം പോളം വെക്കാനായിട്ടോ.
അല്ലെങ്കിൽ ഒരുപാട് ഒരു ഗ്യാപ്പ് തോന്നിക്കുമല്ലോ പോളൻ മാത്രം വയ്ക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒന്നുകൂടെ ഒരു ലെയർ കൂടെ വെച്ച് കൊടുക്കുക നമുക്ക്. ഇനി നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്യാപ്പൊന്നും കാണില്ല കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ഈ ഒരു ഗ്യാപ്പിലൊക്കെ പോളൻ വെച്ച് കൊടുക്കാം. അപ്പം പോളൻ ആവശ്യത്തിന് കട്ട് ചെയ്യുക. ആ പോളൻ കട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതേ ഒരുപാട് എൻഡിൽ കൊണ്ട് കട്ട് ചെയ്യരുത്. അപ്പം നമ്മുടെ ഇത് ഈ പോളൻസൊക്കെ കൊഴിഞ്ഞു വീഴും. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഇതാ ഇവിടെയൊക്കെ വെച്ചിട്ട് ഏകദേശം ഇവിടെയൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഈ ലീഫ് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഈ വൈറ്റിൻ്റെ ഇടയിൽ ഗ്രീ ഗ്രീൻ വരുമ്പം ഒരു ഭംഗിയാണ്. നിങ്ങൾക്ക് അത് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു പോളനെടുത്ത് കട്ട് ചെയ്തിട്ട് രണ്ട് പകുതിയാക്കി, ഒന്ന് പകുതി ഇവിടെയും പകുതി ഇവിടെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല മഴയാട്ടോ, മഴയുടെ ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ വോളിയം വീണ്ടും കുറയായിരിക്കും. അപ്പോൾ ഞാനിതേ അതുപോലെ ഇതാ ഇവിടെയൊക്കെ വെച്ച് കൊടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഒരു പോളൻ്റെ ഒരു ബഞ്ച് മൊത്തമായിട്ട് ഇവിടെ വെക്കണമെങ്കിൽ വെക്കാം, ഞാൻ ഹാഫായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ചോയ്സിനടിച്ച് അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്ന് അങ്ങനെ വെക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതേ നമ്മൾ പോളനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാലൻസ് വന്ന ക്യാൻവാസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി ഇതേ ഇതുപോലെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു നൈലോൺ ബാൻഡ് വലിച്ചിട്ട് വേണം ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ഇതേ ഞാനിത് വലിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒട്ടി വരാൻ കുറച്ച് സമയമെടുക്കും, ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു നൈലോൺ ബാൻഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലത്തെ മനോഹരമായ നൈലോൺ ബാൻഡ്സുകൾ, ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്, പല റേറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതേ അതവിടെ ഒട്ടിയിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഈ ഒരു ഹെഡ് ബാൻഡ് വെച്ചിട്ടുള്ള വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത്തായാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പോൾ ഞാൻ വീഡിയോസ് പരമാവധി ലെങ്ത്ത് കുറച്ചിട്ടാണ് എപ്പോഴും ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെയും പിന്നെയും പറഞ്ഞു വരുമ്പോൾ വീഡിയോ ലെങ്തി ആയി പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പോളൻസ് പല കളേഴ്സ് വെച്ചിട്ടുള്ള ഇത് ചെയ്ത് എന്താ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ മുമ്പൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക. കാണാത്തവർ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ മറ്റു വീഡിയോസ് ഈ ഒരു ഹെഡ് ബാൻഡിൻ്റെ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Okay, bye, thank you.